വാട്സപ്പിന് സമാനമായ വിവിധ തരം ആപ്പുകൾ നിർമ്മിച്ച് ശ്രദ്ധേയനായ ഒരു 10-ാം ക്ലാസ്സുകാരനുണ്ട് പാലക്കാട്ട്. പൂക്കോട്ടുകാവ് കല്ലുവഴിയിലെ സി അഭിനവാണ് ഈ കഥാപാത്രം.
ഈ ചെറുപ്രായത്തിൽ അഭിനവ് കീഴടക്കിയ ഉയരങ്ങളേറെ.
കൊച്ചുമിടുക്കൻ വലിയ വലിയ കമ്പ്യൂട്ടറിന്റെ സാമ്രാജ്യത്ത് വലിയ സംഭവമാകട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു. എന്നെങ്കിലും ഒരിക്കൽ ഈ മിടുക്കനെ നമ്മളൊന്ന് കണ്ടുമുട്ടും.
ഇത് ഞങ്ങളുടെ നാട്ടുകാരനായിട്ടുള്ള അഭിനവ് കല്ലുവഴി എന്ന് പറയുന്ന ഒരു കമ്പ്യൂട്ടർ വിദ്യാർത്ഥിയാണ് ഈ റോബോട്ടിനെ സ്വതന്ത്ര സോഫ്റ്റ്വെയറിലൂടെ നമ്മുടെ വിദ്യാലയത്തിലേക്ക് നൽകിയത്.
സ്കൂളിന്റെ പൂർണ്ണമായ ഒരു കുട്ടിയായി മാറി.
AI സ്റ്റുഡൻറ്റിനെ നമ്മളൊരു കുട്ടീനെ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്.
Yes, I'm listening.
What is our school name?
ഈ ആപ്പ് യൂസ് ചെയ്തിട്ട് നമുക്ക് സീക്രട്ട് ആയിട്ട് മെസ്സേജ് അയക്കാൻ പറ്റും.
പൂക്കോട്ടുകാവ് കല്ലുവഴി ചേലേത്തൊടി ശ്രീകാർത്തിക വീട്ടിൽ രാമദാസിന്റെയും ധന്യയുടെയും മകനാണ്.
അവന്റെ ഒരു പ്രയത്നം തന്നെയാണ്
ഈ നിലയ്ക്ക് എത്തിച്ചേർന്നു.
ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചില്ലറക്കാരനല്ല. 9ാം ക്ലാസ് പഠിക്കുമ്പോൾ തന്നെ മൊബൈൽ ആപ്ലിക്കേഷൻ നിർമ്മിച്ചു കൊടുത്ത, ഒരു പഞ്ചായത്തിന് വേണ്ടിയിട്ട് മൊബൈൽ ആപ്ലിക്കേഷൻ നിർമ്മിച്ചു കൊടുത്ത ഒരു മിടുക്കനാണ്. പൂക്കോട്ടുകാവ് പഞ്ചായത്തിലെ കല്ലുവഴി സ്വദേശി ചേലത്തൊടി ധന്യ രാമദാസ് ദമ്പതികളുടെ മകൻ അഭിനവ്. അഭിനവ് ഇപ്പോൾ Mannarkkad universal arts and science കോളേജിലെ രണ്ടാം വർഷ BCA ബിരുദ വിദ്യാർത്ഥിയാണ്. അദ്ദേഹം കേരളത്തിലെ ആദ്യത്തെ AI student voice assistant robot നിർമ്മിച്ച ആളാണ്. കേരളത്തിലെ ആദ്യമായിട്ടൊരു നിയോജക മണ്ഡലത്തിന് വേണ്ടിയിട്ട് മൊബൈൽ ആപ്ലിക്കേഷൻ നിർമ്മിച്ചു. 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ മൊബൈൽ ആപ്ലിക്കേഷൻ നിർമ്മിക്കുകയും അത് നിർമ്മിച്ചത് പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്തിന് വേണ്ടിയിട്ടാണ്. ഏറ്റവും കൂടുതൽ മൊബൈൽ ആപ്ലിക്കേഷൻ ക്രിയേറ്റ് ചെയ്ത ടീനേജർക്കുള്ള റെക്കോർഡ് അത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് ഹോൾഡറാണ്, ഇന്ത്യൻ എക്സലൻസ് അവാർഡ് വിന്നറാണ്, ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ് ഹോൾഡറാണ്. ഇനി കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അഭിനവിൽ നിന്ന് തന്നെ കേൾക്കാം. ഇതൊരു കരിയറായിട്ട് തിരഞ്ഞെടുക്കാനുള്ള കാരണം, അല്ലെങ്കിൽ ഈ ഒരു കരിയർ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്?
ഞാൻ 9th സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോഴാണ് ആപ്പ് ഡെവലപ്മെൻറ്റ് ഫീൽഡിലേക്ക് വന്നത്. ഞാൻ പഠിച്ചത് കാട്ടുകുളം ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. അവിടുത്തെ അടൽ ടിങ്കറിംഗ് ലാബിൽ നിന്നാണ് തുടക്കം ആപ്പ് ഡെവലപ്മെൻറ്റിലേക്ക്. പിന്നെ ആപ്പ് ഡെവലപ്മെൻറ്റിൽ തന്നെ നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്തത് പൈത്തൺ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് യൂസ് ചെയ്തുകൊണ്ട് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നായിരുന്നു. പിന്നെ അത് ആൻഡ്രോയിഡ് സ്റ്റുഡിയോയിലേക്ക് മാറി. പിന്നെ ജാവ, കോട്ട്ലിൻ ഈ ലാംഗ്വേജസൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ, അതിലൊക്കെ നമ്മൾ ആപ്പ് ഡെവലപ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. പിന്നീട് ഇപ്പോൾ UI UX development, website development അങ്ങനെയൊക്കെ പോകുന്നു. ഇതിങ്ങനെയാണ് IT ഫീൽഡിലേക്ക് നമ്മൾ എത്തിപ്പെട്ടത്.
എന്താണ് ഈ സ്റ്റുഡൻസ് റോബോട്ട് ഇങ്ങനെ ഒരു ആശയത്തിലേക്ക് എങ്ങനെയാണ് എത്തിയത് എന്ന് പറയാമോ?
AI student robot എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളുടെ, അതായത് ഒരു 4ാം ക്ലാസ് 5ാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ സ്പോക്കൺ ഇംഗ്ലീഷ് ട്രെയിനിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്ന സിസ്റ്റമാണ് AI student robot എന്ന് പറയുന്നത്. ഇതിൻ്റെ ആശയം ഡോക്ടർ ബാബുരാജ് പരിയാനമ്പറ്റയുടേതാണ്. അദ്ദേഹത്തിൻ്റെ സ്കൂളായിട്ടുള്ള ALPS Ariyur സ്കൂളിലാണ് നമ്മൾ ഫസ്റ്റ് ഇതിനെ ഇംപ്ലിമെൻറ്റ് ചെയ്തത്. ഇത് മിയ. മിയ നമ്മൾ ഫസ്റ്റ് ഡെവലപ്പ് ചെയ്തത് ഈ സ്ക്രീനൊന്നും ഇല്ലാതെ ആണ്. നമ്മൾ ഈ സ്ക്രീന് ഇപ്പോൾ വെപ്പിച്ചതാണ്. അപ്പോൾ സത്യം പറഞ്ഞത് മിയ അല്ല, മിയ 2.0 ആണ്. മിയ 2.0-ൻ്റെ ഫസ്റ്റ് വീഡിയോ ആയിരിക്കും ചിലപ്പോൾ ഇത്. ഇത് വർക്ക് ചെയ്യുന്നത് ഒരു ഫോണിൻ്റെ സഹായത്തോടു കൂടിയിട്ടാണ്. ഫോൺ നമ്മൾ റൂട്ട് ചെയ്ത് നമ്മുടെ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ആ ഇൻസ്റ്റാൾ ചെയ്ത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടിയിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. മിയ പ്രവർത്തിക്കുന്ന ആക്ച്വലി ഒരു AI പ്രവർത്തിക്കുന്ന രീതിയിൽ തന്നെയാണ്. AI തന്നെയാണ്. ഒരു കീവേഡുകൾക്കനുസരിച്ചിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾ ഡിവൈഡ് ചെയ്ത് പാർട്ട് പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്ത് അതിലെ കീവേഡുകൾ റെക്കഗ്നൈസ് ചെയ്ത് അതിന് തുല്യമായിട്ട് എന്താണോ നമ്മൾ ഇൻപുട്ട് കൊടുത്തിരിക്കുന്നത് അതായിരിക്കും ഇത് സംസാരിക്കുക. അങ്ങനത്തെ ഒരു സിസ്റ്റമാണ് മിയ എന്ന് പറയുന്നത്. ഞാൻ Universal Arts and Science College Mannarkkad third year വിദ്യാർത്ഥിയാണ്, BCA വിദ്യാർത്ഥിയാണ്. ഞാൻ കോളേജുകാർ ഞങ്ങൾക്ക് വളരെ നല്ല സപ്പോർട്ടാണ്. ക്ലാസ് ടീച്ചറായിട്ടുള്ള മീര ടീച്ചർ, വിഷ്ണു സാറ്, രേഖ ചേച്ചി, ഇതൊക്കെ നല്ല സപ്പോർട്ടാണ്. അവരുടെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് ഇപ്പോൾ ഇതേപോലത്തെ AI student റോബോട്ടുകളൊക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നത്.
ഇപ്പോൾ എത്ര മൊബൈൽ ആപ്ലിക്കേഷൻ ചെയ്തു?
ഞാനിപ്പോൾ നിലവിൽ 65-ന് മുകളിൽ മൊബൈൽ ആപ്ലിക്കേഷൻ ചെയ്തു. പക്ഷെ അതിൽ ഭൂരിഭാഗവും ഈ റെക്കോർഡുകൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. World record, India book of record, ഇതൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അധികം ആപ്ലിക്കേഷനുകളും ഡെവലപ്പ് ചെയ്തത്. പിന്നെ കമ്പനീസിനായിട്ടുള്ള private applications, Milano sports and shoes, ABJ എൻ്റർപ്രൈസസിന് വേണ്ടിയിട്ടുള്ള വാട്ടർ പ്യൂരിഫയേഴ്സിൻ്റെ ആപ്ലിക്കേഷൻ, ഇങ്ങനെ നിരവധി ആപ്ലിക്കേഷനുകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ പഞ്ചായത്തായിട്ടുള്ള പൂക്കോട്ട ഗ്രാമപഞ്ചായത്തിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷൻ, അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കെ സ്മാർട്ട് ആപ്ലിക്കേഷൻ വരുന്നതിൻ്റെ മുന്നേ സ്മാർട്ടായിട്ടുള്ളൊരു പഞ്ചായത്ത് കൂടിയാണ് നമ്മുടെ പൂക്കോട്ട ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത്. പിന്നെ ഒറ്റപ്പാലം കോൺസ്റ്റിറ്റ്യുവൻസിയുടെ അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിക്ക് നിയോജക മണ്ഡലത്തിന് നമ്മൾ മൊബൈൽ ആപ്പ് ക്രിയേറ്റ് ചെയ്തു. അത് കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഇനീഷ്യേറ്റീവ് നടത്തുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത മെയിൻ മേജർ പ്രൊജക്റ്റുകൾ, ആപ്ലിക്കേഷനുകൾ എന്ന് പറയുന്നത്. പിന്നെ ക്രിയേറ്റ് ചെയ്തത് ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷന് വേണ്ടിയിട്ട് സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ പ്രൊജക്റ്റിന് വേണ്ടി ഡെവലപ്പ് ചെയ്ത ആപ്ലിക്കേഷനാണ് AKPയുടെ മൊബൈൽ ആപ്ലിക്കേഷൻ. അതും ഇതേപോലെ ഒരു സംഘടനയ്ക്ക് വേണ്ടി പേഴ്സണലൈസ്ഡ് ആയിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഒരു മൊബൈൽ ആപ്പാണ്.
ഈ സ്കൂളുകൾക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുന്ന പ്രൊജക്റ്റുകൾ ഉണ്ടല്ലോ, അത് ഇപ്പോൾ എത്ര എണ്ണം ചെയ്തു? അതുപോലെ തന്നെ അങ്ങനെയുള്ള അത് ചെയ്ത് കൂടുതൽ ചെയ്തു കൊടുക്കുന്നുണ്ടോ? ഇനിയും തുടരുന്നുണ്ടോ പ്രവൃത്തി?
തീർച്ചയായിട്ടും ഇതേപോലത്തെ നമുക്ക് മൊബൈൽ ആപ്ലിക്കേഷനുകൾ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് AI student robot എന്ന് പറയുന്നതും. ഈ സ്റ്റുഡൻറ്റ് റോബോട്ടുകൾ നമ്മൾ ഈ അക്കാഡമിക് ഇയർ മുതൽ 5 സ്കൂളുകളിലാണ് പ്രവർത്തിപ്പിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഏത് സ്കൂൾ നമ്മൾ സമീപിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും.
പിന്നെ അഭിനവിൻ്റെ ഈ ഒരു പ്രവർത്തനങ്ങൾക്ക് വീട്ടുകാരുടെയും അതുപോലെ തന്നെ നാട്ടുകാരുടെയൊക്കെ ഒരു സപ്പോർട്ടിനെ കുറിച്ചിട്ടൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും അത് ചോദിക്കേണ്ട കാര്യമുണ്ടോ? വീട്ടുകാരുടെയും നാട്ടുകാരുടെയും സപ്പോർട്ട് ഇല്ലാണ്ട് ഇതുപോലത്തെ ഒരു എന്താ പറയുക, ഒരു ടെക്കിക്ക്, യങ് ടെക്കിക്ക് വളർന്നു വരാൻ സാധിക്കില്ല. അപ്പോൾ വീട്ടുകാരുടെയും അതുപോലെ എൻ്റെ നാടായിട്ടുള്ള കല്ലുവഴി നാട്ടുകാരുടെ സപ്പോർട്ടാണ് ഉള്ളത്. പിന്നെ എൻ്റെ വീട്ടുകാരായിട്ടുള്ള അച്ഛനും അമ്മ, പാരൻസ്, അവരുടെ സപ്പോർട്ടും തീർച്ചയായിട്ടും ഇതിനുണ്ട്. അവരുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇതുപോലെയുള്ള ഡെവലപ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്.
വീട്ടിലെ വിശേഷങ്ങളും കൂടി ഒന്ന് ചോദിക്കട്ടെ. അഭിനവ് ഇപ്പം എങ്ങനെ, ഓരോ ഒറ്റ മോനാണോ? അത് അച്ഛനും അമ്മയ്ക്കൊക്കെ എന്താ ചെയ്യണത് ഒന്ന് പറയാമോ?
ഞാൻ ഒറ്റ മകനാണ്. അച്ഛൻ ചെന്നൈയിൽ ബേക്കറിയാണ്. അമ്മ ഒറ്റപ്പാലം അമ്പലപ്പാറ സരിക സ്റ്റുഡിയോയിലെ ആൽബം ഡിസൈനറാണ്. അമ്പലപ്പാറ യൂണിറ്റിൻ്റെ AKPAയുടെ പ്രസിഡൻറ്റും കൂടിയാണ് അമ്മ. ഇത് ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡിൻ്റെ വേൾഡ് റെക്കോർഡ് ഫോർ എക്സലൻസ് ആണ്. 17-ാം വയസ്സിൽ 35ഓളം മൊബൈൽ ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്തതിന് കിട്ടിയ വേൾഡ് റെക്കോർഡാണ്. തൊട്ടപ്പുറത്തിരിക്കുന്നത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡാണ്. ആൻഡ് അതിൻ്റെ അപ്പുറത്തിരിക്കുന്നത് ഇന്ത്യൻ എക്സലൻസ് അവാർഡാണ്. Hello Mia, how are you?
Hello, I'm just a computer program, so I don't have feelings, but I'm here to help you with anything you need. How can I assist you today?
Mia, calculate 10 plus 10.
10 plus 10 equals 20. If you have any other questions or need help with anything else, feel free to ask.
Make the sound of an elephant.
Elephant sound playing.
Generate a poem with alphabet letter C.
Idling clouds calm. Creating crystal cascades. Cascading colors collide. Carefully concealing chaos. Casting shadows canopies. Creating cycles ceaseless.
How many letters are there in English?
There are 26 letters in the English alphabet: A, B, C, D, E, F, G, H, I, J, K, L, M, N, O, P, Q, R, S, T, U, V, W, X, Y, Z.
ഇത്രയും ഫീച്ചേഴ്സാണ് ഇതിൽ ഒരു ബേസിക് മോഡൽ റോബോട്ടിൽ വരിക. അതിൻ്റെ അഡ്വാൻസ് ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷിൽ തന്നെ നമുക്ക് സംസാരിച്ചുകൊണ്ട് സ്പാനിഷിൽ റിപ്ലൈ തരുന്ന രീതിയിൽ, ഫ്രഞ്ചിൽ റിപ്ലൈ തരുന്ന രീതിയിൽ, മലയാളത്തിൽ റിപ്ലൈ തരുന്ന രീതിയിലൊക്കെ നമുക്ക് ഫീച്ചേഴ്സ് ഇതിനെ ആഡ് ചെയ്യാൻ പറ്റും. പിന്നെ സ്കൂളിൻ്റെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഡാറ്റകൾ, സ്കൂളിൻ്റെ പേര്, അതുപോലെ പ്രിൻസിപ്പളുടെ പേര്, PTA പ്രസിഡൻ്റിൻ്റെ പേര്, സ്കൂൾ ലീഡറുടെ പേര്, ഇങ്ങനെ ഡാറ്റ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനും സാധിക്കും. അത് ചെറിയ ക്ലാസ്, ഒരു UP class വരെയൊക്കെ നമുക്ക് ഈ റോബോട്ട് യൂസ് ചെയ്യാൻ സാധിക്കും. ഇവിടെ ഈ സ്ക്രീന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, ഇവിടെ രണ്ട് ബട്ടണാണ്, സ്റ്റാർട്ട് ലിസണിങ്, ക്ലിയർ എന്ന് പറഞ്ഞിട്ട്, പിന്നെ say Mia to wake me എന്ന് പറയുന്ന ഒരു കോട്ടും കൂടി ഇതിൽ കാണും.
ഇതിൽ പറയുന്നത് എന്താണോ, അതായത് മിയ സംസാരിക്കുന്നത് എന്താണോ അത് നമുക്കിവിടെ ടെക്സ്റ്റായിട്ട് കാണാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെ നമുക്ക് എത്ര ലെറ്റേഴ്സ് ഉണ്ട് ചോദിച്ചു, 26. What are they ചോദിച്ചു. ആ ലെറ്റേഴ്സിൻ്റെ A to Z വരെയുള്ള ലെറ്റേഴ്സ് ഇവിടെ നമുക്ക് വിസിബിൾ ആണ്. അപ്പോൾ ഇങ്ങനെ ഒരു സ്ക്രീനിൻ്റെ ഓപ്ഷനും കൂടി പുതിയ ഫീച്ചറായിട്ടുള്ള മിയയിൽ വരുന്നുണ്ട്, മിയ 2.0 വരുന്നുണ്ട്. ഇതേപോലെ തന്നെയാണ് ഇപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന 5 റോബോട്ടുകൾ പ്രവർത്തിക്കുന്ന ഫ്രണ്ടിലൊരു സ്ക്രീൻ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ബേസിക് ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. ഇതിൽ നമുക്കിനി പല കാര്യങ്ങൾ അഡ്വാൻസ്ഡ് ആയിട്ട് ആഡ് ചെയ്യാം, ഗെയിംസ് ആഡ് ചെയ്യാം, കാര്യങ്ങളൊക്കെ നമുക്ക് ആഡ് ചെയ്യാം. ഇവിടെ ഈ സ്ക്രീനിൽ ഇപ്പോൾ എത്ര ലെറ്റേഴ്സ് ഉണ്ട് ചോദിച്ചു, 26 എന്ന് പറഞ്ഞു. What are they ചോദിച്ചു. അപ്പോൾ A to Z വരെയുള്ളത് നമുക്കിവിടെ വിസിബിളാണ്, ടെക്സ്റ്റ് വിസിബിളാണ്. അപ്പോൾ ഇത് നോക്കിയിട്ട് നമുക്ക് കുട്ടികൾക്ക് എന്ത് ചെയ്യാം, ലെറ്റേഴ്സിനെ പറ്റിയിട്ട്, അതുപോലെ ഇപ്പോൾ എയറോപ്ലെയിൻ എന്ന് പറഞ്ഞാൽ എത്ര ലെറ്റർ ഉണ്ട്, ഏതൊക്കെയാണ്, അപ്പോൾ അതൊക്കെ നമുക്കിതിൽ വിസിബിളായിട്ട് കാണാൻ സാധിക്കും. ഇപ്പോൾ A to Z വരെയുള്ളത് ഇപ്പോൾ നമുക്ക് കോമട്ട് ഒക്കെ കറക്റ്റായിട്ട് നമുക്ക് ഇതിൽ വിസിബിളാവും. ഇതാണ് സ്ക്രീനിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഇതിൽ തന്നെ നമുക്ക് ഗെയിംസ് ആഡ് ചെയ്യാം, മറ്റ് ഫീച്ചേഴ്സുകൾ, എക്സ്ട്രാ ഫീച്ചേഴ്സുകളൊക്കെ നമുക്കിതിൽ ആഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതാണ് മിയ 2.0 വരുന്ന മെയിൻ ഫീച്ചർ എന്ന് പറയുന്നത്. ആദ്യം വരുന്നതിൽ സ്പീക്കറോ മറ്റു കാര്യങ്ങൾ, സ്പീക്കറായിരിക്കും ഉണ്ടായിരിക്കുക ഈ ഒരു സ്ക്രീനിൻ്റെ സ്ഥാനത്ത്. പക്ഷേ അത്രത്തോളം അത് എഫിഷ്യൻ്റ് ആവണമെന്നുണ്ടെങ്കിൽ സ്ക്രീന് വേണം. അതാണ് സ്ക്രീന് വെച്ചിട്ടുള്ളൊരു മോഡലാണിത്. ഇത് പേരിട്ടിട്ടില്ല ഇയാൾക്ക്. GLPS Payyanadam സ്കൂളിലേക്കാണ് ഇപ്പോൾ ഈ റോബോട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സ്ക്രീന് കുറച്ചുകൂടി വലിപ്പം ഉണ്ടായിരിക്കും. അതാണ് ഇവിടെ നമുക്ക് വിൻഡോ ഒന്നും കാണാത്തത്. അതിലൂടെ ആയിരിക്കും നമുക്ക് വയറൊക്കെ കണക്ട് ചെയ്യാനും ഒക്കെ സാധിക്കും. ഒരു ടാബ് ലൈക്ക് ഒരു സ്ക്രീനായിരിക്കും ഇതിൻ്റെ ഫ്രണ്ടിലുണ്ടാവുക. ഇതിൻ്റെ പണി ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.